നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഡെങ്കിപ്പനി ഒത്തിരി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എന്തൊക്കെ symptoms അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പ്രധാന നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ, ഡെങ്കിപ്പനിയാണ് നമ്മളെ ബാധിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ എന്തൊക്കെ ലക്ഷണങ്ങൾ നോക്കാം. കാരണം viral fever കുറച്ച് കട്ടി കൂടിയ ബാക്കി വൈറൽ ഫീവറുകളായിട്ട് തെറ്റിദ്ധരിക്കാനുള്ള കാരണം ചികിത്സ തേടാൻ നമ്മൾ വൈകുകയും ചെയ്യുമ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകളൊക്കെ കുറഞ്ഞു പോയും, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു എന്താ കുറച്ച് ഭയാനകമായിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു വേർഷൻ ഉണ്ട്, അതായത് ഒരു ഡെങ്കു ഹെമറേജിക് fever, ആ ഫീവറിലേക്കൊക്കെ ബ്ലീഡിംഗ് ഒക്കെ അടങ്ങുന്ന ഒരു ഫീവറിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയും ഉള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് കേസസ് കൂടുന്നുണ്ട്, കൂടുതലായിട്ട് നമ്മൾ ഈ ഡെങ്കു ഫീവറിന്റെ symptoms മനസ്സിലാക്കിയിരിക്കണം. മനസ്സിലാക്കുക, ഹൈ ഗ്രേഡ് fever ആയിരിക്കും, നല്ല fever ഉണ്ടാകും എന്തായാലും. അതുപോലെ തന്നെ ജലദോഷം നമുക്ക് ഭയങ്കരമായിട്ട് കോൾഡൊക്കെ പിടിക്കുമ്പോൾ ഒരു ചിൽസ്, ഒരു വിറയലൊക്കെ കാണും. ജോയിന്റ് പെയിൻ അസഹ്യമായിട്ട് കാണും, പ്രത്യേകിച്ച് വലിയ വലിയ ജോയിന്റ്സ്, മുട്ടുവേദന, നടുവേദന, അതുപോലെ തന്നെ ചെറിയ ജോയിന്റ്സ് ആയി കൈവിരലുകളുടെ വേദന ഒക്കെ കൂടുതലായിട്ടും കാണും. ഒരു ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ അവസ്ഥയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വൊമിറ്റ് ചെയ്യുന്ന അവസ്ഥയോ വരും. പെയിൻ, അബ്ഡമനിൽ പെയിൻ മിക്കവാറും കാണാറുണ്ട്. അതുപോലെ തലവേദന മെയിനാണ്, മസിൽ പെയിൻസ് ഒക്കെ വളരെ കൂടുതലായിട്ട് കാണാം. അതുപോലെ തന്നെ കണ്ണിന്റെ ബാക്കിൽ വേദന, കണ്ണിന്റെ അകത്തല്ല അതിന്റെ ബാക്കിൽ എവിടെയോ നമുക്ക് വേദന എടുക്കുന്നതായിട്ട് തോന്നും. അത് മെയിൻ ഡെങ്കു ഫീവറിന്റെ ഒരു സിംറ്റം തന്നെയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എന്താ നമുക്ക് വിശപ്പ് വളരെ കുറയും. എപ്പോഴും ഭക്ഷണം കഴിക്കുവാണെങ്കിൽ നമ്മൾ കുറച്ചേ കഴിക്കുള്ളൂ, കഴിച്ചാൽ തന്നെ ഒരു പ്രത്യേകിച്ച് ഒരു തലവേദന എടുക്കുന്ന പോലത്തെ ഒരു അവസ്ഥയോ വയറുവേദന എടുക്കുന്ന ഒരു അവസ്ഥയോ ഫീൽ ചെയ്യാറുണ്ട്. ഇനി ഇത് സിവിയർ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ വളരെ കഠിനമായ വയറുവേദന വരികയും നമുക്ക് മൂക്കിക്കൂടെയും അല്ലെങ്കിൽ നമ്മൾ പല്ല് തേക്കുമ്പോൾ നമ്മളെ മോണയിൽ കൂടെയും അല്ലെങ്കിൽ മൂത്രത്തിൽ കൂടെയും മലത്തിൽ കൂടെയൊക്കെ ബ്ലഡ് പോകുന്ന അവസ്ഥ കണ്ടാൽ ഇത് വളരെ ഡേഞ്ചറസ് ആണ്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ക്ഷീണം ഇതിന് മെയിൻ ആണ്. ബോഡി പെയിൻ വളരെ കൂടുതലാകുമ്പം എന്തായാലും ക്ഷീണം ഉണ്ടാവും. അതുപോലെ തന്നെ ലാബ് ടെസ്റ്റിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ബ്ലഡ് കൗണ്ട്സിലെ ഡിഫറൻസോ പ്രത്യേകിച്ച് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഡിക്രീസ് ചെയ്തതായിട്ടോ കാണാൻ വേണ്ടി സാധിക്കും. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് നമുക്ക് dengue fever വന്നാലുള്ള ലക്ഷണങ്ങൾ എന്നുള്ളത്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.